ആസൂത്രിതമായി നടത്തിയ ഈ കൊലപാതകം തലശ്ശേരിയിലെ സമാധാന അന്തരീക്ഷം തകർക്കാനും സാമുദായിക സൗഹാർദ്ദം തകർത്ത് കലാപത്തിലേക്ക് തിരിച്ചുവിടാനുമുള്ള ബോധപൂർവമായ പരിശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇത് നടത്തിയിട്ടുള്ളത്. RSSൻ്റെയും യുവമോർച്ചയുടെയും അറിയപ്പെടുന്ന നേതാക്കന്മാർ ഇന്നലെ രാത്രി ഇത് സംബന്ധിച്ച് ഗൂഢാലോചന നടത്തിക്കൊണ്ടാണ് ഈ സംഭവം നടത്തിയിട്ടുള്ളത് എന്ന് ചില ദൃക്സാക്ഷികൾ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇത് ബോധപൂർവമായി ഒരു കലാപത്തിലേക്ക് നയിക്കാനുള്ള ശ്രമമാണ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ പരിശുദ്ധ റംസാൻ മാസത്തിൽ സമാധാന അന്തരീക്ഷം തകർക്കാനുള്ള ബോധപൂർവമായ ശ്രമത്തിനെതിരായി മുഴുവൻ ജനങ്ങളും അങ്ങേയറ്റത്തെ ജാഗ്രത പാലിക്കണമെന്നാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാർക്സിസ്റ്റിന് എല്ലാവരോടും അഭ്യർത്ഥിക്കാനുള്ളത്. സമാധാനം കാത്തുസൂക്ഷിക്കാനുള്ള ജാഗ്രത എല്ലാ ഭാഗത്തും ഉണ്ടാവണമെന്ന് പാർട്ടി ഈ സന്ദർഭത്തിൽ അഭ്യർത്ഥിക്കുകയാണ്.